ഹലോ ഫ്രണ്ട്സ്, സ്മാർട്ട് ബസാറിൽ വീണ്ടും വന്നിരിക്കുകയാണ്. എമ്മാതിരി ഓഫറാലോ! 199-ലൊക്കെ എത്ര ഓഫറാണ്! ടോപ്സ്, അതേപോലെ തന്നെ ലേഡീസ് ടോപ്സ് വന്നിട്ട് 299-ൽ വെറൈറ്റി ഐറ്റംസ് ആട്ടോ. നമ്മൾ പുറത്ത് പോയാൽ എവിടെയും കിട്ടില്ല. 399-ലൊക്കെ ക്വാളിറ്റി ഉള്ള സാധനം നോക്കിയാൽ എമ്മാതിരി ക്വാളിറ്റി അറിയോ? പുതിയ കളക്ഷൻസാണ്. ഏത് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. അതെടുക്കണോ, ഇതെടുക്കണോ, മറ്റേതെടുക്കണോ, അങ്ങനെ അത്രയും അത്രയും ക്വാളിറ്റി. അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ആട്ടോ അവർ ഇറക്കിയിരിക്കുന്നത്. 499, 299-ലൊക്കെ ഒരുപാട് ഐറ്റംസ് നോക്കി. ഇതൊക്കെ 299, 499. നമുക്ക് ഏത് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. കണ്ടോ, ഇഷ്ടംപോലെ കളക്ഷൻസ് ആട്ടോ. എമ്മാതിരി കളക്ഷൻസ് അറിയോ? ഈ വീക്ക് ഞങ്ങൾ പോയപ്പോൾ കണ്ണ് തള്ളിപ്പോയി. അത്ര കളക്ഷൻസും വെറൈറ്റി ഐറ്റംസ് ആട്ടോ വെച്ചിരിക്കുന്നത്. 299, ഈ കാണുന്നത് 299 ആട്ടോ. കണ്ട് നമ്മൾ വിശ്വസിക്കാൻ പറ്റുമോ? അത്രയും നമുക്ക് 299 രൂപയ്ക്ക് ഈ കാണുന്നതാ. ഇതെല്ലാം 299 രൂപയുള്ളൂ. എമ്മാതിരി ഡിസൈൻസ് അറിയോ? ഈ ടോപ്സൊക്കെ 299 പറഞ്ഞാൽ വിശ്വസിക്കുമോ? നമുക്ക് കടയിൽ പുറത്തെവിടെയും പോയി കിട്ടും. എന്താ നോക്കിയാൽ, അതിൻ്റെ കളർ നോക്കിയാൽ, അതിൻ്റെ ഡിസൈൻ പാറ്റേൺസ്. നമുക്ക് ഈ സ്മാർട്ട് ബസാറിൽ മാത്രം കേട്ടോ ഇങ്ങനൊരു ഓഫർ തരുന്നത്. നോക്കി, എന്ത് രസമല്ലേ! ഓ, ഒരു രക്ഷയില്ല കേട്ടോ. ഈ ടോപ്പ് 299. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇവർക്ക് എങ്ങനെ ഇത് കൊടുക്കാൻ പറ്റണമെന്നുള്ളത്. കാരണം അത്രയ്ക്ക് ക്വാളിറ്റിയിലാണ് തരുന്നത്. നമ്മളൊരിക്കലും മിസ് ചെയ്യരുത് സ്മാർട്ട് ബസാറിൽ പോയിട്ട്. അതും പാലക്കാട് എല്ലാവിടെയും ഉണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. കേരളത്തിലെ എല്ലാ സ്മാർട്ട് ബസാറിലുണ്ട്. ഒരിക്കലും മിസ് ചെയ്യരുത്, പോയി വാങ്ങിച്ചോളൂ. ഇത് ചിലപ്പോൾ പെട്ടെന്ന് ഓഫർ തീരും. ഒരുപാട് ഓഫേഴ്സ് കൊടുക്കണം. പക്ഷേ ഇപ്രാവശ്യത്തെ ഓഫർ പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റി ഐറ്റംസ് കേട്ടോ. നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അത്രയും ക്വാളിറ്റി ഐറ്റംസാണ്. 299 നോക്കി, ഞാൻ വെറുതെ പറയാലോ, 299 അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഡിസൈൻ നോക്കൂ, എത്ര നല്ല ഡിസൈൻസ് അറിയോ? ഇതെങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? കണ്ടോ, 299 പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റില്ല, അത്ര ക്വാളിറ്റിയാണ്. 299. ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്രാവശ്യത്തെ ഈ വീക്ക് അത്രയും കളക്ഷൻസ് ആട്ടോ വന്നിരിക്കുന്നത്. 399-ൽ വന്നിട്ടുണ്ട്, നല്ല കളക്ഷൻസ് ഉണ്ട്. നമുക്ക് 299-ൽ തന്നെ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. അത്രയും കളക്ഷൻസാണ് വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഈ യെല്ലോ ഷെയ്ഡ് ഒരുപാട് ആൾക്കാർ ഓൺലൈനിൽ വാങ്ങിച്ചിട്ടുണ്ട്, പല ഡിസൈനിലും വന്നിട്ടുണ്ട്. പക്ഷേ ഇത് അടിപൊളി സാധനം കേട്ടോ, നല്ല രസമുള്ള സാധനമാണ്. ഓക്കെ, ഈ ടോപ്സൊക്കെ നമുക്ക് പുറത്ത് വാങ്ങിച്ചാൽ ഇതാ 299 കേട്ടോ കാണുന്നത്. ഇതാ ഈ 299-ൽ ഈ ഒരു ഐറ്റംസ് എൻ്റെ വൈഫ് എടുത്തു. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടില്ലേ? 299. പിന്നെ ഒന്നോ രണ്ടോ ഒന്നല്ല കേട്ടോ, ഇഷ്ടംപോലെ വെറൈറ്റി കളക്ഷൻസ് വെച്ചിട്ടുണ്ട്. പല പാറ്റേൺസിലും പല ഡിസൈനിലും പ്രിൻറ്റിങ്ങും ആയിട്ട്. പ്ലെയിൻ ഒന്നുമില്ല കേട്ടോ, പ്ലെയിൻസിൽ വേറെ ഇതിലുണ്ട്. ഇത് നോക്കി, എന്ത് രസമല്ലേ, നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടി. 299 ഉള്ളൂ കേട്ടോ, എല്ലാം 299 ആണ് കണ്ടോ.
ഒരുപാട് ഐറ്റംസ് കളക്ഷൻസ് വെച്ചിട്ടുണ്ട് 299-ൽ. എത്ര കളക്ഷൻസ്! ഇതാണ് കേട്ടോ നമ്മളെടുത്തത്. നന്നായിട്ടില്ലേ? 299 നന്നായി ഇഷ്ടപ്പെട്ടു അവൾക്ക്. അപ്പോൾ ഇതൊന്ന് എടുത്തു. നന്നായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കാരണം ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്കൊരു ടോപ്പ് തുണി എടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെ പോയാലും ഒരു 600 ആ ഒരു റേഞ്ചിൽ പോയിട്ട് സ്റ്റോപ്പ് ആവുള്ളൂ. അപ്പോൾ അതിനെക്കാട്ടിലും നമുക്ക് 299-ൽ യൂസ് ചെയ്തിട്ട് ഒരു 6 മന്ത്സ് യൂസ് ചെയ്തിട്ട് നമ്മൾ കളഞ്ഞാൽ പോലും നമുക്കൊരു പ്രശ്നമില്ല. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത്രേ വരുന്നുള്ളൂ കോസ്റ്റ്. അപ്പോൾ നമുക്ക് എന്തായാലും മിസ് ചെയ്യരുതാ. എത്ര പാറ്റേൺസ് അറിയും, ഒരുപാട് പാറ്റേൺസ് കേട്ടോ. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചില സമയത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കളേഴ്സ് കിട്ടില്ല. അപ്പോൾ നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ലെഗിങ്സ് ആട്ടോ. ലെഗിങ്സിൽ വന്നിട്ട് buy two get one get three ആട്ടോ. ബൈ ടു ഗെറ്റ് ത്രീ എഴുതിയിട്ടുണ്ട്. Buy two and get three. അപ്പോൾ നമ്മൾ ഒന്നെടുക്കുക വെച്ചാൽ ഒന്നിൻ്റെ പ്രൈസ് കൊടുത്താൽ മതി. 499-ൽ ബൈ ടു ആട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്. അങ്ങനെ ഇതൊരു പാർട്ടി വെയർ അത് പറയാൻ പറ്റില്ല, എങ്കിൽ പോലും നമുക്ക് എവിടെയെങ്കിലും ഫങ്ഷൻസിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്, പാൻസ് കേട്ടോ. അത് പലാസ പാൻസിൽ തന്നെ നമുക്ക് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു പാവാട പോലെയൊക്കെ തോന്നും. പക്ഷേ ഇതിടുന്ന ആളുകൾക്ക് അത് ഇഷ്ടപ്പെടും. പിന്നെ വരുന്നത് ടോപ്സ് ആട്ടോ. കുറച്ചും കൂടി നല്ല ടോപ്സാണ്. പാർട്ടി വെയർ ടോപ്സാണ് വെച്ചിരിക്കുന്നത്. നല്ല പ്രിൻറ്റഡ് ഐറ്റംസാണ്. ഡിസൈനിൽ പുതിയൊരു റബ്ബറൈസിങ്, ഇതൊരു റബ്ബർ മാതിരി ഉണ്ടാവും കേട്ടോ. അത് ഈ കോട്ടിങ് കൊടുത്തിരിക്കുന്നത് നല്ല രസം, പെട്ടെന്ന് പോവൊന്നുമില്ല. പിന്നെ ഇവിടെ വരുന്നത് കുറച്ചും കൂടി നല്ല 699-ൽ വരുന്നത് കുറച്ച് പാർട്ടി വെയർ പോലത്തെ ഒരു നല്ലൊരു ഐറ്റംസാണ്. ഇപ്പോൾ പുതിയത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലൊരു പ്രിൻറ്റഡ് ആയിട്ട് ലെഗിങ്സിൽ തന്നെ, ലെഗിങ്സ് അല്ല സോറി, ആ ജഗ്ഗിങ്സാണ്. അതിൽ തന്നെ ലെഗിങ്സിൽ തന്നെ ഒരു പ്രിൻറ്റഡ് ആയിട്ടുള്ള ഐറ്റംസാണ്. ഇത് പുതിയൊരു ടോപ്പ് എടുത്ത് കാണിച്ചു തന്നാട്ടോ. നന്നായിട്ടുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ടൊരു ലൈറ്റ് മെറൂണാണിത്. നന്നായിട്ട്. പിന്നെ ഒരുപാട് കാലുകൾ നമ്മൾ ലേഡീസിന് വേണ്ടിയിട്ടുള്ള ജഗ്ഗിങ്സ്, ലെഗിങ്സ്, എന്തൊക്കെ ഐറ്റംസ് അറിയാം. 499-ലൊക്കെ ഇഷ്ടം പോലെ ഐറ്റംസ് ആട്ടോ. ഒന്നോ രണ്ടോ ഒന്നല്ല, ഇഷ്ടം പോലെ എത്രയാ കളക്ഷൻസ് വെച്ചിരിക്കുന്നത് അറിയോ. ഇട്ട് തള്ളിയിരിക്കുക അവർ. സ്മാർട്ട് ബസാർ ഒരു ഒന്നൊന്നര സംഗതി കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൈസ കൊടുത്താലും മുതലാണ് കേട്ടോ. എത്ര ഐറ്റംസ് വെച്ചിട്ടാണ്, എന്തൊക്കെ പാറ്റേണിൽ എന്തൊക്കെ ഡിസൈൻസിലറിയോ സാധനം ഇറക്കിയിരിക്കുന്നത്. ഓക്കെ, എപ്പോട്ടെ ഈ അറ്റം തൊട്ട് അറ്റം വരെ ലേഡീസിൻ്റെ ഐറ്റംസ് ഒരുപാട് കളക്ഷൻസ്. 99 റുപ്പീസിലൊക്കെ ഒരുപാട് കളക്ഷൻസ്. എമ്മാതിരി കളക്ഷൻ ഒരു 299-ൽ വന്നിട്ട് നമുക്ക് വന്നിട്ട് ഇത് വരുന്നത് പലാസോ പാൻസ് ആട്ടോ. ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ പലാസോ പാൻറ്റിൻ്റെ ഒരു ഒന്നൊന്നര കളിയാണ്. 299-ൽ ഒരു ഒന്നൊന്നര കളിയാണ് കൊടുത്തിരിക്കുന്നത്. 399 റുപ്യയുടെ കുറച്ചും കൂടെ നല്ല ക്വാളിറ്റി. പിന്നെയും പിന്നെയും ആ വഴിക്ക് തന്നെ പോയപ്പോൾ ടോപ്സ് കണ്ടു കേട്ടോ. ഇഷ്ടംപോലെ ടോപ്പ്. എന്താ നോക്കിയേ, ഡിസൈൻ നോക്കിയേ.
എമ്മാതിരി കളക്ഷൻസ് അറിയോ? ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പോൾ പുറത്ത് ദുബായിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ ഇവിടെ വന്നിട്ട് 10 ടോപ്സും 20 ടോപ്പൊക്കെ എടുത്തിട്ട് പോകണം. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഡബിൾ റേറ്റ് കൊടുത്ത് വാങ്ങിക്കണം. അപ്പോൾ അതിനെക്കാട്ടും നല്ല നമുക്ക് ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോകാമല്ലോ. നോക്കിയേ, ഇതൊക്കെ 300 400 ഉള്ളൂ, ആ റേഞ്ചേ ഉള്ളൂ. നമുക്ക് പോകുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഫങ്ഷൻസിന് പോകുമ്പോൾ ഇട്ടിട്ട് പോവുകയും ചെയ്യാം. കണ്ടോ എത്ര കളേഴ്സിലറിയോ? ഇഷ്ടംപോലെ കളേഴ്സിൽ നല്ല പാറ്റേൺ, സ്മോൾ ഡിസൈൻ. ചിലപ്പോൾ ചില ആളുകൾക്ക് ചെറിയൊരു ഡിസൈനേ വേണ്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുണ്ട്, നമുക്ക് എന്തും തിരഞ്ഞെടുക്കാൻ പറ്റും ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഞാൻ തന്നെ നെട്ടിപ്പോയി, അത്രയും കളക്ഷൻ. ഇതൊക്കെ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. ചില ആളുകൾക്ക് ഈ ഒരു പാറ്റേൺ, ഈ ഒരു ഡിസൈനൊക്കെ ഇഷ്ടപ്പെടും. ഫ്ലവേഴ്സിൻ്റെ ഡിസൈനും അങ്ങനെ പല രീതിയിലുള്ള ഡിസൈൻസ് ഞാൻ അത്രയൊന്ന് കാണിച്ചു തന്നെ. ഏതെങ്കിലും ഒന്നിനൊന്നും മെച്ചില്ലെന്ന് പറയാൻ പറ്റുമോ? അത്രയും കളക്ഷൻസ് അവിടെ വന്നിരിക്കുന്നത്. സ്മാർട്ട് ബസാർ പാലക്കാടാണ്, താരേക്കാടല്ല. പാലക്കാട് വന്നിട്ട് മിഷൻ സ്കൂളിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് ജസ്റ്റ് മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ ഒരുപാട് ഷോറൂംസ് ഉണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെയാണ് ട്രെൻഡ്സിൻ്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റാണ് വരുന്നത് സ്മാർട്ട് ബസാർ. ഇത് എൻ്റെ വൈഫിന് നന്നായി ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതൊന്ന് സൈസ് കറക്റ്റ് അല്ലാത്ത കാരണം എടുത്തില്ല. ഇതുണ്ട് യെല്ലോ കളറിലും മാമ്പഴ കളറിലും അങ്ങനെ ഒരുപാട് കളേഴ്സിൽ നമുക്ക് സാധനം അവൈലബിൾ ആണ്. എല്ലാ അതുപോലെ തന്നെ സൈസ് കേട്ടോ, A to Z സൈസിൽ അവൈലബിൾ ആണ് ഇതെല്ലാ സാധനങ്ങളും. നോക്കിയാൽ എത്ര ഐറ്റംസ് അറിയാം, ഒരുപാട് ഐറ്റംസ് കേട്ടോ കളക്ഷൻസ് വന്നിട്ട്. 399 എത്ര ടോപ്സ് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നു. ഒന്നോ രണ്ടോ ഒന്നുമില്ല, എത്ര ടേബിളാണ് അറിയാം അവിടെ വെച്ചിരിക്കുന്നത്. 299-ലും 399-ലും ഇഷ്ടംപോലെ കളക്ഷൻസ് കേട്ടോ. വാരി വലിച്ചിട്ടുണ്ട് ഓരോരുത്തർ. കാരണം മടക്കി വെക്കാനുള്ള സമയമൊന്നുമില്ല, അവിടുത്തെ ആൾക്കാർ മടക്കി വെക്കും. അതിങ്ങനെ തന്നെയാണല്ലോ എല്ലാം യൂസ് ചെയ്തിട്ട് ഇങ്ങനെ പോവും. വാരി വലിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മളിതൊരു പാറ്റേൺ ഇത് പണ്ട് വാങ്ങിച്ചു എന്നിട്ട് ആ സാധനം വീണ്ടും അവിടെ ഉണ്ട് നമ്മൾ കാണിച്ചു തരുമായിരുന്നു. നമ്മൾ 399-ൽ അത് ഇത്തിരി വില കുറച്ചിട്ടുണ്ട്. അത് നമ്മൾ വാങ്ങിക്കുമ്പോൾ 400 ആയിരുന്നു, ഇപ്പോൾ 399-ൽ കുറച്ചിട്ടുണ്ട്. ചില സാധനങ്ങളൊക്കെ നമ്മൾ ഒരു വില കുറച്ചിടും, ഓഫറിലിടും. വ്യാഴാഴ്ച കേട്ടോ അധികം ഓഫർ ഇവിടെ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ പോയിട്ട് എടുക്കുകയാണെങ്കിൽ അവിടെ ചോദിച്ചാൽ മതി ഏതൊക്കെ ദിവസങ്ങളിലാണ് ഓഫേഴ്സ് ഇടുന്നത്, പുതിയ പാറ്റേൺ ഐറ്റംസൊക്കെ വരുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മളതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് എയിം ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ thank you friends. എന്തായാലും നിങ്ങൾ മറക്കരുത്, ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്മാർട്ട് ബസാറാണ്. സ്മാർട്ട് ബസാറിൽ ഒരുപാട് ഓഫേഴ്സ് വന്നിട്ടുണ്ട്. Thank you, thank you friends.